പൂണൂർ ഹൈന്ദവ സേവാ സമിതി ജൂനിയേഴ്സിന്റെ രണ്ടാമത് ഓണാഘോഷ പരിപാടികൾ vengola പൂനൂർ ശ്രീ മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ വിപുലമായ ചടങ്ങുകളോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം മുപ്പത്തൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ മഹാദേവന്റെ തിരുമുറ്റത്ത് പൂക്കളമൊരുക്കുന്നതോടുകൂടി തുടക്കം കുറിക്കുകയാണ്.
ഓം നമഃ ശിവായ. പൂനൂര് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ വികസന പ്രവർത്തനത്തിൻ്റെ ബന്ധപ്പെട്ട് നമ്മൾ ഈ വർഷം ഈ സെപ്റ്റംബർ ഇരുപത്താറ് ഇരുപത്തേഴ് തീയതികളിൽ രണ്ട് നാടകം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ മുൻകാലങ്ങളിൽ നമ്മൾ അതിഗംഭീരമായിട്ട് പൂനൂർ ശ്രീ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഗംഭീരമായിട്ടുള്ള ഓണാഘോഷങ്ങളും നടത്താറുണ്ടായിരുന്നു. എന്നാൽ കൊറോണ മുതലായ മാരക അസുഖങ്ങളുടെ വരവോടുകൂടി അത് അസ്തമിച്ചു പോവുകയും തുടർന്ന് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ നമ്മളുടെ ഈ അമ്പലത്തിലെ ജൂനിയേഴ്സ് എന്ന പേരിൽ, അതായത് പുതിയ ചെറുപ്പക്കാർ കുട്ടികളുടെ നേതൃത്വത്തിൽ ഗംഭീരമായിട്ടുള്ള ഒരു ഓണാഘോഷങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഏകദേശം പത്ത് ആയിരത്തഞ്ഞൂറ് പേരെ ഒരു ഓണാഘോഷമാണ് നടന്നതെങ്കിൽ ഇത്തവണ നമ്മളത് ഒരു പത്ത് രണ്ടായിരം പേരെങ്കിലും പാർട്ടിസിപ്പേഷൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ പൂനൂർ മഹാദേവൻ്റെ അനുഗ്രഹത്തോടുകൂടി ഇവിടെ കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി, മറ്റ് വർഗീയ ചിന്തകൾക്കൊക്കെ അതീതമായി പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണ് പൂനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ ഈ ഓണാഘോഷത്തിൻ്റെ വിജയത്തിനും എല്ലാ ഭക്തജനങ്ങളും നാട്ടുകാരും സർവാത്മന സഹകരിച്ച് നമ്മുടെ ഓണാഘോഷം വിജയിപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ സെപ്റ്റംബർ മുപ്പത്തി ഒന്നാം തീയതി രാവിലെ എട്ട് മണിക്ക് പൂക്കള മത്സരത്തോടുകൂടി ആരംഭിച്ച് തുടർന്ന് വിവിധ കലാകായിക മത്സരങ്ങളും എട്ട് ഏഴ് മണി മുതൽ നമ്മുടെ മഹാദേവ മണ്ഡപത്തിൽ തിരുവാതിരകളി, നമ്മുടെ പൂനൂർ ജൂനിയേഴ്സ് അവതരിപ്പിക്കുന്ന ഗാൻ ട്രാക്ക് ഗാനമേള എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് എട്ട് മണി മുതൽ ശ്രീ മഹാദേവ ഊട്ടുപുരയിൽ ഗംഭീരമായിട്ടുള്ള ഓണസദ്യയും ഇത്തവണ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഓണാഘോഷത്തിൻ്റെ വിജയത്തിന് മുഴുവൻ ആളുകളും സഹകരിച്ച് നമുക്ക് ഈ ഓണാഘോഷം, ഈ നമ്മുടെ നാടിൻ്റെ കേരളത്തിൻ്റെ തനിമയായ ഓണാഘോഷം നമുക്ക് വിജയിപ്പിക്കുവാൻ നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് ശ്രമിക്കാം. അതിന് ശ്രീ മഹാദേവൻ്റെ എല്ലാ അനുഗ്രഹാശംസകളും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശ്രീ അയ്യപ്പൻ കോവിലിന് മുൻവശം നടപ്പന്തൽ നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ കേരളത്തിലെ പ്രമുഖമായ രണ്ട് നാടക സമിതിയുടെ നാടകങ്ങൾ അരങ്ങേറുന്നുണ്ട്.
നടപ്പന്തൽ നിർമ്മാണ പരിപാടിയുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നമ്മുടെ ഓഡിറ്റോറിയത്തിനകത്ത് വെച്ച് ഒരു നാടകോത്സവം നടക്കുകയാണ്. ഇരുപത്തിയാറാം തീയതിയും ഇരുപത്തിയേഴാം തീയതി രണ്ട് നാടകങ്ങളാണ് നമ്മൾ ധനശേഖരണാർത്ഥം നടത്തുന്നത്. നമ്മുടെ അയ്യപ്പൻ ശ്രീകോവിലിൻ്റെ മുമ്പിൽ ഒരു നടപ്പന്തൽ നിർമ്മിക്കുക, അതുപോലെ തന്നെ നമ്മുടെ സർപ്പത്തിൻ്റെ മുൻപിലും പ്രതിഷ്ഠയുടെ മുമ്പിലും ഒരു ശ്രീകോവിൽ നിർമ്മിക്കുക, ഒരു ഇത് നടപ്പന്തൽ നിർമ്മിക്കുക, അതിനു വേണ്ടിയാണ്. നാടകം കാണുക എന്നതിനേക്കാൾ ഉപരി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനം ആണ് എന്ന് കണക്കിലെടുത്തുകൊണ്ട് ആയിരിക്കണം എല്ലാവരും വളരെ നല്ല രീതിയിൽ സഹകരിക്കാറുണ്ട്, സഹകരിക്കും എന്നുള്ള പ്രത്യാശയോടു കൂടിയാണ് നമ്മൾ ആളുകളെ സമീപിക്കുന്നത്. എല്ലാവരും ഈ നാടകത്തിലേക്ക് ടിക്കറ്റുകളെടുത്ത് ക്ഷേത്രത്തോട് സഹകരിക്കണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഓണാഘോഷ പരിപാടികളിലും കൂടാതെ നാടകോത്സവത്തിലും എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും വേണമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു.
ശ്രീ അയ്യപ്പൻ ശ്രീകോവിലിൻ്റെ മുൻവശം നിർമ്മിക്കുന്ന നടപ്പന്തലിൻ്റെ ധനശേഖരണാർത്ഥം ഈ വരുന്ന സെപ്റ്റംബർ മാസം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിലായി രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നാടകോത്സവം സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന മണ്ഡലകാലത്തിന് മുമ്പേ നടപ്പന്തലിൻ്റെ പണി പൂർത്തീകരിച്ച് ഭക്തജനങ്ങൾക്ക് തൊഴാൻ സൗകര്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ നാടകോത്സവവുമായി ബന്ധപ്പെട്ട് ഭരണസമിതി ഇറങ്ങിത്തിരിഞ്ഞിട്ടുള്ളത്. ഇതിന് ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ നമ്മുടെ നാട്ടുകാരിൽ നിന്ന് പുറമെ അന്യ ദൂരദിക്കിൽ നിന്ന് പോലും ഒട്ടനവധി ഭക്തജനങ്ങൾ നമ്മുടെ ക്ഷേത്രത്തിൽ നിത്യേന എന്നോണം ദർശനത്തിന് എത്തിച്ചേരാറുണ്ട്. അവർക്ക് മഴ നനയാതെ പ്രാർത്ഥിക്കുന്നതിനും വിളക്ക് തെളിയിക്കും ദീപം തെളിയിക്കുന്നതിനുമുള്ള സൗകര്യത്തോടു കൂടിയാണ് നടപ്പന്തൽ നിർമ്മിക്കുന്നത്. ഇതൊരു നാടകം എന്നതിലുപരി നടപ്പന്തൽ നിർമ്മാണത്തിൻ്റെ ധനശേഖരണാർത്ഥം നടത്തുന്ന ഒരു പരിപാടിയായി കണ്ട് ഇതിന് എല്ലാവിധ സഹകരണവും ചെയ്തു തരണമെന്ന് അറിയിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച ആറ്റിങ്ങൽ ശ്രീധന്യയുടെ ആനന്ദഭൈരവിയും ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം നവോദയയുടെ ശ്രീ സുകുമാരി എന്ന നാടകവുമാണ് നമ്മൾ നാടകോത്സവത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് അതിൻ്റെ ടിക്കറ്റ് നിരക്ക്. ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫാമിലി ടിക്കറ്റാണ്, അതിൽ നാല് പേർക്ക് പ്രവേശനം ഉണ്ടാവും. ആയിരം രൂപയുടെ സ്പെഷ്യൽ ടിക്കറ്റാണ്, അഞ്ഞൂറ് രൂപയുടെ സാധാരണ ടിക്കറ്റാണ്. അതിൽ ഓരോരുത്തർക്കും ഓരോ ഓരോ പാസിൽ ഓരോരുത്തർക്കുമാണ് പ്രവേശനം ഉണ്ടായിരിക്കുക. രണ്ട് നാടകത്തിനും കൂടിയാണ് ഈ റേറ്റ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. നാളിതുവരെ നമ്മുടെ ക്ഷേത്രത്തിൽ നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങളിൽ യാതൊരുവിധ പിരിവും എടുത്തിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഈ ഒരു ഉദ്യമത്തിൽ എല്ലാ നാട്ടുകാരും എല്ലാ ഭക്തജനങ്ങളും എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരുന്ന ഈ ഉദ്യമം വിജയിപ്പിക്കണമെന്ന് ഓരോരുത്തരോടും പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
Avittam media news, Vengola.